ശബരിമലയിലേക്കുള്ള സത്രം പുല്ലുമേട് പാതയിൽ വൻ തിരക്ക്. താൽക്കാലിക ചെക്ക് പോസ്റ്റിന്റെ വശങ്ങളിലുള്ള ഷീറ്റ് തീർത്ഥാടകർ പൊളിച്ചു. ഫോറസ്റ്റ് പാസ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് തീർത്ഥാടകർ തിരക്ക് കൂട്ടിയത്. തിരക്കിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. തിരക്ക് നിയന്ത്രിക്കാൻ നടപടിയെടുക്കണമെന്നും പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നും Devaswom board president PS Prashanth ആവശ്യപ്പെട്ടു. അർജുൻ കല്യാൺ വിശദാംശങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസിന്റെ ഷീറ്റ് പൊളിക്കുന്നതടക്കമുള്ള നടപടികൾ നമ്മൾ കാണുകയാണ്, പ്രതിഷേധ പരിപാടികൾ നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാണ് ഈ മേഖലയിൽ ഇത്രയധികം തിരക്ക് അനുഭവപ്പെടുന്നത്?
നികേഷ് കുമാർ, അതായത് ഇന്ന് രാവിലെ തന്നെ ഈ സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാതയിലൂടെ തീർത്ഥാടകർ വലിയ രീതിയിൽ എണ്ണം, അതായത് അപ്രതീക്ഷിതമായി വലിയൊരു സംഖ്യ ഉള്ള ആൾക്കാർ ഈ മേഖലയിലേക്ക് എത്തിയതാണ് ഇത്തരത്തിലൊരു തിരക്ക് ഈ മേഖലയിൽ ഉണ്ടാവാനുള്ള കാരണമായി പറയുന്നത്. ഏകദേശം ഒരു 2000 പേരാണ് ഓരോ ദിവസവും ശരാശരി ഈ വഴിയിലൂടെ കടന്നു വരുന്നത്. ഇന്ന് അപ്രതീക്ഷിതമായി തന്നെ ഒരേ സമയത്ത് കൂടുതൽ സ്വാമിമാർ ഈ മേഖലയിലൂടെ എത്തിയതാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ പാസ് ലഭിക്കുന്നതിന് വേണ്ടി തീർത്ഥാടകരെല്ലാം ഒരുമിച്ച് അവിടത്തേക്ക് എത്തുകയും അതിൽ തിരക്ക് കൂട്ടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അവിടെ ഉണ്ടായിരുന്ന വളരെ ചുരുക്കം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് പാസ് നൽകുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. അപ്പോൾ എല്ലാ സ്വാമിമാരും ഈ ഫോറസ്റ്റ് ഓഫീസിനകത്ത് ഇടിച്ചു കയറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ആ സമയത്താണ് ഈ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഷീറ്റ് ഉൾപ്പെടെ പൊളിച്ചു മാറ്റുന്ന സ്ഥിതി ഈ തീർത്ഥാടകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം അവിടെ നടത്തിയിട്ടുണ്ട്. അതിന് പുറമെ പാസ് നൽകാതെ തന്നെ, അതായത് കൃത്യമായി ആളുകളെ എണ്ണിത്തിട്ടപ്പെടുത്തി അതിനുശേഷം ഈ മേഖലയിൽ വനത്തിനകത്തേക്ക് കടത്തിവിടുക എന്നുള്ള സമീപനമാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിരിക്കുന്നത്. ഏകദേശം 12 കിലോമീറ്റർ സത്രത്തിൽ നിന്നും തുടങ്ങി സന്നിധാനത്തേക്ക് എത്തുന്നവരെ ഏകദേശം 12 കിലോമീറ്റർ പൂർണ്ണമായും തന്നെ വനപ്രദേശമാണ്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ പാസ് നൽകിയാണ് ഓരോ ദിവസവും ഇതുവഴി തീർത്ഥാടകരെ കടത്തിവിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ആൾക്കാരുടെ കടത്തിവിടുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പാസ് നൽകാതെ
അല്ല, ഇന്ന് എങ്ങനെയാണ് ഇത്രയധികം ആളുകൾ ഒരുമിച്ചെത്തിയത് അർജുൻ?
നികേഷ് കുമാർ, അതായത് സാധാരണഗതിയിൽ ഈ ശബരിമലയിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട 3 വഴികളാണുള്ളത്. അതിലൊന്നാണ് ഈ സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാത. അതിനു പുറമെ എരുമേലിയിൽ നിന്നും തുടങ്ങി പമ്പ വഴി സന്നിധാനത്തേക്ക് എത്തുന്ന പരമ്പരാഗത കാനനപാത, അതിന് പുറമെ പമ്പയിൽ നിന്നും എത്തുന്ന സാധാരണ രീതിയിൽ നീലമല വഴി കടന്നു വരുന്ന പാത. അങ്ങനെ 3 വഴികളാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായ വ്യാപകമായ തിരച്ചിൽ, അതിനുശേഷം ഉണ്ടായിട്ടുള്ള വലിയ രീതിയിൽ പ്രചാരണം, ഇതൊക്കെ ശബരിമലയിൽ വലിയ രീതിയിൽ തിരക്കുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രചാരണത്തിന് ആക്കം കൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവഴി എത്തിയാൽ വളരെ സുഗമമായി തന്നെ തിരക്കിൽ സന്നിധാനത്തേക്ക് എത്താൻ വേണ്ടി കഴിയുമെന്നാണ് ഈ ഇവർ കണക്കൂട്ടിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ആ മേഖലയിൽ ഉൾക്കൊള്ളാൻ കഴിയാവുന്നതിലും അധികം സ്വാമിമാർ ആ മേഖലയിലേക്ക് എത്തുകയും അവിടെ അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ അനിയന്ത്രിതമായ രീതിയിലുള്ള തിരക്കുണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി Devaswom board president PS Prashanth police ഉദ്യോഗസ്ഥർക്കും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർക്കുമെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ആ മേഖലയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ കൂടി അതിനാവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ എല്ലായിടത്തും ഇനിയിപ്പോൾ മണ്ഡലപൂജയാണ്. മണ്ഡലപൂജയോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരെല്ലാം പ്രധാനമായും എത്തുന്ന ഒരു പാത കൂടിയാണ് ഈ സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാത. അപ്പോൾ ആ സമയത്ത് ഇതിലധികം തിരക്കുണ്ടാവാനുള്ള സാധ്യത കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കൂടുതൽ പാസ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ കൗണ്ടറുകൾ എല്ലാം തുടങ്ങണമെന്നാണ് ഈ വഴി കടന്നെത്തുന്ന തീർത്ഥാടകരുടെ എല്ലാം ആവശ്യം. നിലവിലിപ്പോൾ നമുക്ക് കാണാം ഇവിടെ തീർത്ഥാടകരെല്ലാവരും തന്നെ പാസില്ലാതെ കടന്നു വന്നവരുണ്ട്. ഏകദേശം 7 മണി മുതലാണ് ഈ സ്വാമിമാരെ ഇതുവഴി കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നടന്ന് ഏകദേശം ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂറൊക്കെ എടുത്താണ് ഓരോ സ്വാമിമാരും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കൂട്ടമായി എത്തുന്ന സ്വാമിമാർ ഇവിടത്തേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അവരെല്ലാം ഏകദേശം ഒരു മണിയോട് കൂടിയാണ് ഇവിടെ എത്തിച്ചേരുക. ഇപ്പോൾ അതിനു മുന്നേ ആദ്യഘട്ടത്തിൽ കടന്നു വന്ന സ്വാമിമാർ മാത്രമാണ് ഈ മേഖലയിലേക്ക്. ഇതാണ് ഇവരുടെ സന്നിധാനത്തുള്ള ചെക്ക് പോസ്റ്റ്. അതായത് സത്രത്തിൽ നിന്ന് കടന്നുവിട്ട സ്വാമിമാർ കൃത്യമായി സന്നിധാനത്തെത്തി എന്ന് ഉറപ്പുവരുത്തുന്ന ചെക്ക് പോസ്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അർജുൻ, അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണഗതിയിൽ അയ്യപ്പന്മാര് വളരെ വൈകാരികമായി പ്രതികരിക്കും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
എന്തായാലും നിലവിൽ ഇപ്പോൾ ഇവിടെ പരിശോധന.
പക്ഷേ ഈ നിലയിൽ ഷീറ്റ് പൊളിച്ചു മാറ്റുക തുടങ്ങിയ അക്രമ പ്രവർത്തനങ്ങളൊന്നും അവരൊരിക്കലും ഏർപ്പെടാറില്ല. കാരണം 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വളരെ ഭക്തി നിർഭരമായിട്ടുള്ള മനസ്സോടുകൂടി വരുന്നവരാണ്. ഇത് ഒരു ദിവസം ഒന്നിച്ച് ആളുകൾ വരിക, എന്നിട്ട് ഈ പറയുന്ന രീതിയിൽ വനം വകുപ്പിൻ്റെ ഓഫീസിൻ്റെ ഷെഡ് പൊളിച്ചു നീക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിലെന്താണ്?
നികേഷ് കുമാർ, അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ ഒരു താൽക്കാലികമായിട്ടുള്ള സംവിധാനം മാത്രമാണ് ഈ സത്രം പുല്ലുമേട്ടിൽ ഈ ഫോറസ്റ്റ് ഓഫീസായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ടിന്നു കൊണ്ടുള്ള ഷീറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു താൽക്കാലിക ഷെഡാണ്. അവിടെ നിന്നാണ് ഈ പാസുകൾ നൽകുന്നത്.
ശരി.
അപ്പോൾ